കാണുമ്പോഴത്തേക്കും ഒരിക്കലൊരാളെ ഓർമ്മ വന്നു, lakshmi gopalaswamy. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതൊരു കട്ടുണ്ട്? കറക്റ്റ് എനിക്ക് നോക്കുമ്പം പുള്ളിക്കാരിയുടെ ആ ഒരു ചിരിയും.
സൈഡായിരിക്കും അല്ലെ, സൈഡ് ഫേസും. ആ എല്ലാരും പറയാറുണ്ട് ഒരു ജൂനിയർ lakshmi gopalaswamy. ഞാൻ മാമിനെ കണ്ടിട്ടുണ്ട്, അതും ഒരു സീരിയൽ ലൊക്കേഷനിൽ, ഞങ്ങളുടെ ഒരു സീരിയലിൽ. അത് ഏത് സീരിയലായിരുന്നു? കയ്യെത്തും ദൂരത്ത്, സീ കേരളത്തിലെ.
ഓക്കെ ഓക്കെ.
അതിലൊരു കല്യാണ എപ്പിസോഡിൽ മാം ആയിരുന്നു സെലിബ്രിറ്റി ഗസ്റ്റ്. അപ്പം ഞാനിങ്ങനെ ഫ്രണ്ടിൽ ഇരുന്നു, മാം ഇങ്ങനെ കയറുമ്പോൾ പെട്ടെന്ന് എന്നുള്ളൊരു എക്സ്പ്രഷൻ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത് പോയി സംസാരിച്ചു, ഒരുമിച്ച് ഫോട്ടോ എടുത്തു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരിക്കും ഭയങ്കര സന്തോഷം.
സന്തോഷം.
പുള്ളിക്കാരിയുടെ അതേ ഒരു ഫീച്ചേഴ്സൊക്കെ ഉള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം.
ഇപ്പം ചേച്ചി പറഞ്ഞു, ചേച്ചി ആങ്കർ ആയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മളെ കാട്ടിയും സീനിയർ ആണ്. അപ്പം അന്നൊക്കെ ആങ്കറിങ് ചെയ്ത സമയത്ത് അന്നത്തെ ആങ്കറിങ്ങും ഇപ്പോഴത്തെ ആങ്കറിങ് കണ്ടിട്ടുള്ള വ്യത്യാസം എന്തായിരുന്നു?
അന്ന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒതുങ്ങി ചെയ്യുന്ന ഒരു പ്രകൃതവും കാര്യങ്ങളായിരുന്നു. ഞാനിങ്ങനെ ഹോയ് ഹോയ് ഹായ് അങ്ങനെയൊന്നും ചെയ്യുന്നൊരു ടൈപ്പല്ല. പക്ഷേ ഇന്നിപ്പോ നിങ്ങളോട് പറയാമോന്ന് എനിക്കറിയത്തില്ല, ഓൺലൈൻ മീഡിയക്കാർ ഈ പറഞ്ഞ പോലെ ഓരോന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്ന ചില പരിപാടികളുണ്ടല്ലോ, അന്ന് അത്രയില്ല, അന്ന് കൂടുതൽ.
പറഞ്ഞു, കുഴപ്പമില്ല. ഇല്ല,
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ചിലപ്പോ
കാലം മാറിയതിന്റെയൊക്കെ
കുറച്ച് ഈ ക്യാമറ എടുത്ത് പിടിച്ച് ഇങ്ങനെ ആ നടി ഇന്നത് ചെയ്തത് കണ്ടോ, ഈ നടി അങ്ങനെ ചെയ്തത് കണ്ടോ.
അത് ഇന്റർവ്യൂവും ആങ്കറിങ്ങും അല്ലല്ലോ, അത് വേറെയാണ്.
ആ ഓക്കെ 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 ഓക്കെ.
അത് വേറെ, അത് രണ്ടും രണ്ടും ഡിഫറെന്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ ആങ്കറിങ്ങിനെ പറ്റി, അത് ജസ്റ്റ് വിഷ്വൽസ് എടുക്കുന്നതാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞത് അന്ന് കുറച്ചുകൂടെ ഒതുക്കി ചെയ്യേണ്ടത് ഇന്ന് കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ഒരു അതെ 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 അതെ, യൂത്തിന് അതാണ് കൂടുതൽ ഇഷ്ടം.
കുറച്ച് കാലം മാറിയില്ലേ, ഇപ്പം ന്യൂജൻ ആയില്ലേ,
അല്ലാണ്ട് ഈ സ്റ്റുഡിയോയിലൊക്കെ ഇരുന്നിട്ട് നമസ്കാരം അങ്ങനെയൊക്കെ പറയണത് ആ ട്രെൻഡ് മാറി. ശരിയാണ് ശരിയാണ്.
മാറി. ഞാനൊന്നും കുത്തി കുത്തി ചോദിക്കുന്നില്ലല്ലോ അല്ലേ, എന്നെ ഉദ്ദേശമല്ലല്ലോ അല്ലേ, മനസ്സിലായി.
ഞാൻ കുട്ടിയെ കുറിച്ചല്ല പറഞ്ഞത്.
ഓ ഓക്കെ. അപ്പം ഈ മേക്കപ്പ് ചെയ്യുമല്ലോ സ്റ്റുഡിയോയിൽ നിൽക്കുമ്പോ, അപ്പൊ ഈ ലൈറ്റും കാര്യങ്ങളും, നമ്മൾ ഇത്രയും വർഷം സീരിയലിൽ നിന്നിട്ട് ഇത്രയും മേക്കപ്പും കാര്യങ്ങളും ചെയ്യും.
ആ
അപ്പം വീട്ടിൽ പോയിട്ടൊരു സ്കിൻ കെയർ കാര്യങ്ങൾ എന്തെങ്കിലും കാണുമല്ലോ? ആ
തീർച്ചയായിട്ടും നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സ്കിൻ കെയർ എന്ന് പറയുമ്പോഴുണ്ടല്ലോ, എപ്പോഴും ക്ലീൻ ആയിട്ട് വെക്കാൻ സൂക്ഷിക്കുക. കാര്യം ഒബ്വിയസ്ലി ഞങ്ങൾ രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്കാരാണ്.
6 മണിക്ക് കഷ്ടപ്പാടാണ്.
6 മണി 6:30 ആകുമ്പോൾ നമുക്ക് ഉണ്ട് കഷ്ടപ്പാടുണ്ട്, നല്ലോണം കഷ്ടപ്പാടുണ്ട്.
ഓക്കെ.
പിന്നെ 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഞങ്ങൾ ലൊക്കേഷനിലെത്തി മേക്കപ്പ് ചെയ്ത്, ആ മേക്കപ്പ് ഞങ്ങൾ എത്ര നേരം, ഞങ്ങൾ 10 മണി വരെ, പിന്നെ വീട്ടിലെത്തുമ്പോൾ ഒരു നേരമാവും.
ഉം
അപ്പോൾ ഇത്രയും നേരം ഞങ്ങൾ നിൽക്കുകയല്ലേ.
ഉം
അപ്പോൾ മാക്സിമം നമ്മൾ ക്ലീൻ ചെയ്യാം, നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രോസസ്സ്.
ഉം ഉം
ഹോൾ മേക്കപ്പ് ക്ലീൻ ചെയ്യാൻ നല്ലോണം ടൈം എടുക്കും.
ഉം
നല്ലൊരു ക്ലെൻസറും കാര്യങ്ങളും ഉപയോഗിച്ച് ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യുക.
ഉം ഉം
പിന്നെ ഡോക്ടേഴ്സ് നമുക്ക് തരുമല്ലോ നല്ലൊരു മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ, അതൊക്കെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക.
ഉം ഉം
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാണ്, ഒരുപാട് കെമിക്കൽ സംഭവങ്ങളിലേക്കൊന്നും പോവാതെ ഇരിക്കുകയാണ് പെട്ടെന്ന് നന്നായിട്ട്.
പോതിരിക്കും. ഒരു പിമ്പിള് പോലും ഇല്ലേ ഇത്?
അയ്യോ എൻ്റെ കുഞ്ഞ് പറയാതെ, ഇനി നാളെ തൊട്ട് പിമ്പിള് വന്നു കഴിഞ്ഞാൽ ഞാൻ നിന്നെ പിന്നെ വന്ന് കാണും.
എന്താ? ഓ അങ്ങനെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഞാൻ പറയും നമ്മൾ ഇത്രയും മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക്.
ഇല്ല, കുഴപ്പമൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ശ്രദ്ധിക്കും, ഒരുപാട് വെള്ളം കുടിക്കും, നന്നായിട്ട് ആഹാരങ്ങൾ കഴിക്കും, അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ ഉറങ്ങും.
ആ. ഉം. ഉം.
പിന്നെ ഉറക്കം ഉണ്ട്, ഉറക്കം അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങും.
ഉറക്കം മെയിൻ ആണ്.
ലൊക്കേഷൻ വന്നാലും
അല്ല, ഉറക്കം മെയിൻ ആണ് ഈ ഒരു നമ്മുടെ ഒരു ലുക്കിന് കാര്യങ്ങൾക്കൊക്കെ.
അതെ, ഉറക്കം വേണം, അത്യാവശ്യം ഉറക്കം വേണം.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് കെമിക്കലിലേക്കൊന്നും പോവാതെ ആ പ്രോഡക്റ്റ്, ഈ പ്രോഡക്റ്റ്, മറ്റേ പ്രോഡക്റ്റ്, മറിച്ച പ്രോഡക്റ്റ് എല്ലാം കൂടെ പരീക്ഷിക്കാതിരിക്കുക.
ഉം. <laughs> ഇല്ല.
കാരണം സ്കിന്ന് നമ്മുടെ ആണല്ലോ, അപ്പൊ സ്നേഹിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
നല്ല ഓക്കെ.
കാര്യം
സൗന്ദര്യത്തിന്റെ ഇപ്പൊ രഹസ്യം എന്താണ്?
അങ്ങനെ കുട്ടിക്ക് തോന്നുന്നുണ്ടോ എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന്? ഞാൻ ഭയങ്കര സുന്ദരിയാണത്,
അയ്യോ, ഞാൻ ലൊക്കേഷനിൽ വന്നിട്ട് എത്ര നേരം നോക്കിക്കൊണ്ടിരുന്നെന്ന് പറയും. കാരണം വെച്ചാ <laughs> സീരിയസ്ലി ഒന്നാമത്തെ ഒരു ഔട്ട്ഫിറ്റ്, ഒരുങ്ങുന്ന പെണ്ണുങ്ങൾ എന്നെ ശ്രദ്ധിക്കാൻ കേട്ടിട്ടുണ്ടോ?
എനിക്ക് വയ്യ.
ആണുങ്ങളെ കാട്ടിയും ശ്രദ്ധിക്കുന്നത് പെണ്ണുങ്ങളാണ് ആ ഒരുക്കത്തിൽ.
ആണുങ്ങളെ ശ്രദ്ധിക്കും, ആണുങ്ങളെ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും. പക്ഷെ ഞാൻ പറഞ്ഞ ഈ ഒരു മേക്കപ്പ്, പൊട്ടൊക്കെ ഇത്രയും ഇതായിട്ടൊക്കെ ഇപ്പോഴും ഹൈലൈറ്റ് എടുത്ത് വെക്കുന്നൊക്കെ ഞാൻ ഇപ്പോഴും കാണുന്നു. മൂക്കുത്തി, അപ്പൊ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. എങ്ങനെയാണ് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ഒരു ഗ്ലാമർ?
കുട്ടി ആദ്യമായിട്ട് നല്ലൊരു മനസ്സുണ്ടായാൽ മതി,
നമുക്ക് നല്ല മനസ്സില്ലെന്നാണ് പറയുന്നേ.
നല്ല അതെ, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞാൻ അങ്ങനെ ഈ പറഞ്ഞ പോലെ ഒന്നിനും പുറകെ പോവാറില്ല.
പോവാറില്ല.
അന്നും ഇന്നൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ്
വെയില് കൊള്ളത്തില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ടാൻ ആവത്തില്ല.
ഞാൻ വലുതായിട്ട് ടാൻ അടിക്കത്തില്ല.
അതാണ്
അതാണ് ടാൻ. ചിലർ ഇച്ചിരി ഒന്ന് വെയിൽ കൊണ്ടാൽ തന്നെ ടാൻ അടിക്കും.
ടാൻ ആവും.
പക്ഷെ ടാനിൻ്റെ ഒരു സംഭവം വരികയാണെങ്കിൽ വീട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ എവിടെയാണെങ്കിലും സ്കൂട്ടറിൽ പോകുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമാണ് കടലമാവ്.
കടലമാ
കടലമാവും തൈരും കൂടെ മിക്സ് ചെയ്ത് തേക്കുക എന്നുള്ളതാണ്.
എല്ലാരും പറഞ്ഞത് ഓക്കെ ആണോ സെറ്റ്?
എനിക്ക് നല്ലതാ, നല്ലതാ, ഒരു കുഴപ്പമില്ല.
ഇന്ന് ഇന്ന് അത് ചെയ്യും ഞാൻ.
അത് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യും.
ചെയ്യും. അപ്പൊ ഹെയറിന് എന്താ ചെയ്യുന്ന അപ്പൊ?
ഹെയർ വളരെ മോശമാണ്, വളരെ ഡാമേജ്ഡ് ആണ്.
ഡാമേജ്ഡ് ആണ്.
അപ്പം കൊച്ചു നേരത്തെ മുതൽ ഓരോ ഓരോ ട്രീറ്റ്മെൻറ്റുകളാണ്, സ്ട്രെയിറ്റനിങ്, സ്മൂത്തനിങ്, സ്ട്രെയിറ്റനിങ് ഒക്കെ ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോഴായിരിക്കും. ഞാനൊരു 10 എത്ര കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് സ്ട്രെയിറ്റനിങ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം കുറേ മുടി ഉണ്ടായിരുന്നു, എല്ലാം പോയി.
എല്ലാം പോയി.
ഇപ്പം അങ്ങനെ ഓയിൽ തേക്കും, ഓയിൽ തേക്കും. പിന്നെ ഈ ഫേസിൽ ഡ്രൈ ആകാതിരിക്കാൻ കുറച്ച് ഓയിൽ ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, സെറവും കാര്യങ്ങളും ഒക്കെ.
അതൊക്കെ നല്ലതാ. സിറം അല്ല ഞാൻ ഉദ്ദേശിക്കണം, ആയുർവേദിക് എന്തെങ്കിലും നല്ല ഓയിൽസ് ഉണ്ടാവുമല്ലോ, കുളിക്കുന്നതിന് മുമ്പ് ഡെയിലി ഷൂട്ട് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അത് നോക്കാറുണ്ട്.
ഉം. ഉം. ഉം.